യൂത്ത് കോൺഗ്രസ് തലശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ കിറ്റുകൾ സൗജന്യമായി വിതരണം ചെയ്തു. കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം മുൻ KPCC അംഗം മമ്പറം ദിവാകരൻ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു.
ഞാൻ ചോദിക്കുന്നു, നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളോട് ഞാൻ ചോദിക്കുന്നു, ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലാതെ മറ്റാരാണുള്ളത്? ഇല്ല. ഇപ്പൊ നിങ്ങൾ പറയും, BJP ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ? CPM എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ? ഞാൻ പറയും, ശക്തമായി പറയും, അടിവരയിട്ട് പറയും, ഇതൊന്നും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. കാരണം എന്താണ്? ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആയിരിക്കണം. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്നതായിരിക്കണം ഒരു പാർട്ടി. ഞാൻ പറയുന്നത് എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളണമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ അതാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ജനാധിപത്യം ആണ് പറഞ്ഞിരിക്കുന്നത്, മതേതരത്വമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ രാജ്യത്ത് എല്ലാവർക്കും സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ ആര് വിശ്വസിക്കും? ഞാൻ കോൺഗ്രസിൽ വിശ്വസിക്കുമ്പോൾ ഞാൻ കോൺഗ്രസിൽ വിശ്വസിക്കാനും എൻ്റെ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കാനും എൻ്റെ പതാക പിടിക്കാനും ഓഫീസ് സംരക്ഷിക്കാനും ജാഥ നടത്താനും ഒക്കെയുള്ള എൻ്റെ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എപ്പോഴെങ്കിലും അനുവദിച്ചിട്ടുണ്ടോ? ഇല്ല.
യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് റിൻസ് മാനുവൽ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. M P Aravindakshan, V V Shuhaib, R Yadunandan, S Haima, C K Arbaz എന്നിവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972 761300.